നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആയിട്ട് വരികയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു 4 ആഴ്ച മുന്നേ നമ്മൾ ഷർട്ടിന്റെ യൂണിറ്റിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ സെലക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് ഈ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ഷർട്ട് റെഡിയായി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ടു. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള എല്ലാ ഐറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല അടിപൊളി ഷർട്ടുകളാണത്. ഒരു 13 ഡിസൈൻ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. കളർ പോയാൽ തിരിച്ചെടുക്കും, വെറുതെ പറയുന്നതല്ല, അടിപൊളി ഐറ്റം. നമുക്ക് എന്തായാലും ഓരോ ഡിസൈൻ കാണാം. ദാ. ആദ്യമായിട്ട് തന്നെ ഞാനിതായിട്ട് ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ ഒരു പാറ്റേൺ തന്നെയാണ് കാണിക്കുന്നത്. മെറ്റീരിയൽ വന്നിട്ട് 100% കോട്ടൺ ആണ്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ XXL size വരെയുണ്ട്. നമ്മുടെ വില എന്ന് പറയുന്നത് നമ്മുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 595 രൂപയാണ്. ഒരു ഷർട്ടിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കളർ പോകത്തില്ല, കളർ പോയാൽ തിരിച്ചെടുക്കും. ഇത് വെറുതെ പറയുന്നതല്ല. ഈ കളർ പോകുന്നില്ല എന്ന് പറഞ്ഞ കളർ ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് ഈ ഒരു ഷർട്ട് 595 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ 13 ഡിസൈൻ ഉണ്ട്. ദാ അടുത്തൊരു ഡിസൈൻ പറഞ്ഞാൽ വൈറ്റിൽ വരുന്നതാണ്. ഇതിന്റെ ഒരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 750-ന് മേളിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റിയാണ്, പക്ക ക്വാളിറ്റി, അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. അതാ സൂപ്പർ ആയിട്ടാണ്. 595 രൂപയ്ക്ക് കിടിലം ഷർട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല അടിപൊളി ഷർട്ട്. 750, 800, 900 രൂപ വില വരുന്ന ഷർട്ടാണ്. നമ്മൾ 595 രൂപയ്ക്ക് കളർ ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ ഒരു ഷർട്ട് തരുന്നത്. ഇത് എന്ന് പറയുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. പലരും ഒന്നോ രണ്ടോ ഷർട്ട്, ഞാൻ ഇതിന്റെ ഒരു റീൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഷർട്ട് വന്നതിന്റെ ഒരു റീൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ റീലൊന്ന് കണ്ടാൽ അറിയാം എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് ഷർട്ട് വരുന്നതെന്ന്. അടിപൊളി ഡിസൈനാണ്. അടിപൊളി ഡിസൈൻ എന്ന് പറഞ്ഞാൽ നല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചു, കണ്ട് ഈ ഒരു പാറ്റേൺ എപ്പോ വരും എന്നും പറയുന്ന മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ ഒരു മെറ്റീരിയൽ സെലക്ട് ചെയ്യുന്ന വീഡിയോ കണ്ടപ്പോൾ. തീർച്ചയായിട്ടും അത്തരത്തില് ചോദിച്ച കസ്റ്റമർക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. ഇത് ഈ ഇട്ടിരിക്കുന്ന ലാർജ് സൈസാണ്, പക്ക സൈസാണ് കേട്ടോ. ലാർജ് എന്ന് പറഞ്ഞാൽ പക്ക സൈസാണ്. എന്റെ സൈസ് ലാർജ് ആണ്. ഇത് ഷർട്ടിന്റെ 3XL മുതൽ 5XL size വരെ നമ്മളതിൽ അവൈലബിൾ ആണ്, ഫുൾ സ്ലീവ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഓരോ ഡിസൈൻ കാണിച്ചു തരികയാണ്. ദാ അടിപൊളി ഐറ്റമാണ്. ഇത് ഓരോരോ ഡിസൈൻ ആയിട്ട് കാണിക്കും. നമുക്ക് ഈ ഒരു ഐറ്റം മാത്രമല്ല, ഇതിന്റെ പല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോരോ വീഡിയോ ആയിട്ട് കാണാം. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതാ അടിപൊളി ക്വാളിറ്റി ഐറ്റം ആണ്. Super item, super item. ഇതാ അടിപൊളി ഐറ്റം. 13 ഡിസൈനിലാണ് കാണിക്കുന്നത്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷൻ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. കൂടാതെ ഷോപ്പിൽ വരാൻ പറ്റാത്തവർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് പറയുന്നത് ഓൺലൈനിൽ വരുമ്പം റിപ്ലൈ കിട്ടുന്നില്ല, അല്ലെങ്കിൽ വിളിച്ചാൽ റിപ്ലൈ കിട്ടുന്നില്ല. തീർച്ചയായിട്ടും ഓൺലൈനിൽ റിപ്ലൈ കിട്ടാത്തത് നമ്മുടെ ഷോപ്പിൽ നല്ല തിരക്കുണ്ട്. ഓൺലൈൻ്റെതായ സ്റ്റാഫുകൾ ഇതുവരെ റെഡി ആയിട്ടില്ല. നമ്മുടെ ഷോപ്പിൽ സെയിൽസിന് നിൽക്കുന്ന സ്റ്റാഫുകൾ തന്നെയാണ് ഓൺലൈനും ചെയ്യുന്നത്. വരുന്ന ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ഓൺലൈനിലേക്ക് കുറച്ച് പേരെ അറേഞ്ച് ചെയ്ത് നിങ്ങളുടെ പരാതികൾ മാറ്റി നിങ്ങൾ തരുന്ന ഓരോ മെസ്സേജിനും റിപ്ലൈ തരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ റിപ്ലൈ തരുന്നില്ല പരാതി പറയുന്നത്. നമുക്ക് എന്നെ വിളിച്ചാൽ കിട്ടാത്ത കസ്റ്റമർ ഇവിടെ ഡയറക്റ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിലും നമ്മൾ നേരിട്ട് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് നമ്മൾ ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥ എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് അവർ. അപ്പൊ അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ ഷോപ്പിൽ വരിക. നമുക്ക് ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ ഓരോ ഐറ്റങ്ങൾ മാറി മാറി വരും. നമ്മുടെ ഓരോ പ്രോഡക്റ്റ് വരുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഈ ഒരു ഷർട്ട് ഒരു 2 മാസം കഴിഞ്ഞ് വന്ന് നോക്കിയാൽ ചിലപ്പോൾ ഇത് കിട്ടണമെന്നില്ല. നമുക്കത് മാറി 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 പുതിയ പുതിയ ഐറ്റം വരും. ഏതൊരു പ്രോഡക്റ്റ് ഇട്ടാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഇത് ഈ ഷർട്ടിന്റെ ഒരു 13 ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിനകത്ത് മീഡിയം സൈസ് മുതൽ XXL size വരെ ഉണ്ട്. ഇതിന്റെ മൂന്നോ നാലോ ഡിസൈനിൽ 3XL, 4XL, 5XL വന്നിട്ടുണ്ട്. 5XLന്റെ അതിന്റെ റേറ്റ് വരുമ്പോൾ 650 രൂപ വരും. അടിപൊളി ഷർട്ടാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. പ്ലെയിൻ ഷർട്ടിൽ ഒരു 20 കളർ പ്ലെയിൻ ഷർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് അടുത്തൊരു വീഡിയോ വരുന്നതാണ്. എന്തായാലും നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കിയെടുക്കുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്, നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഓരോ ദിവസവും പുതിയ പുതിയ പ്രോഡക്റ്റുകളുമായിട്ട് നമ്മൾ വരുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതാണ്. ഓക്കെ.